ഈ ഒരു മീനെ കണ്ടിട്ടുണ്ടോ? ഇതേ ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാൻ ഈ കൊല്ലം ജില്ലയിൽ മാത്രമേ ഇതിങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ പേരെന്തോ ഊഴാവാലി എന്നോ അങ്ങനെ ഉണ്ട് അതിന്റെ പേര്. പിന്നെ അതേപോലെ വേറൊരു സാധനമുണ്ട് ഇതാ. ഇത് മുരുവിറച്ചി, മുരിങ്ങയിറച്ചി എന്നൊക്കെ ഈ ഭാഗത്ത് പറയുന്നത്. ഇതും ഞാൻ ഈ ഒരു ഭാഗത്തേ കണ്ടിട്ടുള്ളൂ. ഞാൻ മാവേലിക്കര ആ ഭാഗത്തൊന്നും ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇത് നമ്മൾ കക്ക തോരൻ വെക്കുന്ന കൂട്ടുമൊക്കെ കറി വെക്കാൻ പറ്റും. പിന്നെ ഇതും വറക്കാനും പച്ചത്തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. അതുണ്ട് ഊഴാവാലി. ഇതങ്ങനെ ഇപ്പം അധികം കിട്ടാറില്ലെന്നാണ് പറയുന്നത്. എനിക്കിത് ആദ്യമായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. ഞാൻ നേരത്തെ ഇത് വാങ്ങിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരാൾ കൊണ്ട് തന്നേ എനിക്ക് ഈ രണ്ട് സാധനവും ഇപ്പം എനിക്കൊരാൾ കൊണ്ട് തന്നതാണ്. നേരത്തെ എനിക്കിത് കിട്ടിയിട്ടില്ല.
പിന്നെ
ഇത് നല്ല വാലുണ്ട്, അതിനായിരിക്കും കൂഴാവാലി എന്ന് പറയുന്നത്. എന്തോ ഇതിന്റെ പേര് ഊഴാവാലിയോ? ഇവിടെ കൂഴാവാലി ഫ്രൈ ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ചീനിയുണ്ട്. ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ മുരിങ്ങയിറച്ചി. മുളക് ചമ്മന്തി.